ഇന്നലെ താങ്കൾ പറഞ്ഞല്ലോ, പൊതുപരിപാടികൾക്ക്, സ്വകാര്യ പരിപാടിക്ക് മാത്രം ജ്വല്ലറി ഉദ്ഘാടനം.
അതാ അല്ലല്ല അല്ലല്ല, ഉദ്ഘാടനം എൻ്റെ സഹപ്രവർത്തകർ ചെയ്യുന്നത് പോലെ.
എന്തുദ്ഘാടനമാണ്? അല്ല, സാധാരണ വാർഷികങ്ങൾക്കും പൊതുപരിപാടി
എന്താണ് സാർ, എന്തോ ഒരു അസംബന്ധമാണ് ഈ ചോദ്യം തന്നെ.
ആ ജനങ്ങളുടെ ഒരു അഭിപ്രായം.
അങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ.
ആ അതാ
ഞാൻ ഇവിടുന്ന് കാശ് മേടിച്ചോ? ഞാൻ ഇപ്പൊ പോയ ആ വെൽനസ് സെന്ററിൽ നിന്ന് കാശ് വാങ്ങിച്ചോ?
അല്ല, അറിയാം.
സാർ, ഒരു കലാകാരനെ കൊണ്ട് ചെയ്യിച്ച് ക്രയവിക്രയത്തിൽ വർധനമുണ്ടാക്കുന്ന commercial engagements, I have to get my share, it is my right. പക്ഷെ അവിടെ ഒരു കാര്യം പറഞ്ഞത് നിങ്ങൾ ആരും അത് ഒന്ന് പെരുപ്പിക്കുന്നില്ല, അത് സങ്കടമുണ്ട്. ആ കാശിൽ നയ പൈസ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയില്ല, പാവങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞത് എന്തേ നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയില്ല? അലിഗേഷൻ അല്ല, it is a very wrong bad tendency. അതല്ലേ നിങ്ങൾ എടുക്കേണ്ടത്?
തൃശ്ശൂര്.
ഏതെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ MP-യെ കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. അവിടെ സിനിമാ നടനായിട്ട് മാത്രമേ അതിനുള്ള യോഗ്യമായ ശമ്പളം എൻ്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ വാങ്ങിയേ ഞാൻ പോകും. ആ കാശിൽ നിന്ന് നയ പൈസ ഞാൻ എടുക്കില്ല, അതെൻ്റെ ട്രസ്റ്റിലേക്ക് പോകും. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. കാരണം ഇനിയിപ്പം ആക്രമണം വരാൻ പോകുന്ന ആ രീതിക്കൊക്കെയാണ്. അതിപ്പോഴേ ഞാനങ്ങ് പിരിവെട്ടി നല്ല കപ്ലിംഗ് ഇട്ട് അടച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി അങ്ങനെ തന്നെയാണ്. ഇനി അങ്ങനെയുള്ളവരുടെ ഒന്നും സൗകര്യത്തിന് നമുക്ക് ജീവിക്കാനൊക്കത്തില്ല, വർത്തിക്കാനും ഒക്കത്തില്ല. തൃശ്ശൂരിലെ ജനങ്ങളാണ് ഒരു ഉത്തരവാദിത്വം.